മദ്യവിൽപ്പനശാലകളുടെ പരിസരത്ത് കാണുന്ന ഒരു സ്ഥിരം കാഴ്ചയാണിത്. കുപ്പി കയ്യിൽ കിട്ടിയാൽ ഉടൻ സ്റ്റിക്കർ പറിച്ച് സമീപത്തെ ചുമരിലും കമ്പിയിലും ഒട്ടിക്കും. മദ്യക്കുപ്പി അരയിൽ താഴ്ത്തുമ്പോൾ സ്റ്റിക്കർ എവിടെയെങ്ങാനും പറ്റിപ്പിടിച്ചാലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഒഴിവാക്കാനാണിത്. കേളകത്തെ ബീവറേജ് ഔട്ട്ലെറ്റിനു സമീപത്തെ ചുമരുകളിലും കമ്പികളിലും സ്റ്റിക്കറുകളുടെ കൊളാഷാണ്. എന്നാൽ ആർക്കും വേണ്ടാത്ത ഈ സ്റ്റിക്കർ എന്തിനാണ് കുപ്പികൾക്ക് മുകളിൽ ഒട്ടിക്കുന്നത് എന്നത് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സർക്കാർ അംഗീകൃത വിൽപ്പനശാലകളിൽ നിന്നും വാങ്ങിക്കുന്ന മദ്യത്തിന് നൽകുന്ന സർക്കാർ മുദ്രയാണിത്. Kerala State Beverage Corporation emblem, excise കമ്മീഷണറുടെ ഒപ്പ്, കണക്ക് തിട്ടപ്പെടുത്തുന്ന കോഡ് എന്നിവയാണ് ഈ സ്റ്റിക്കറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മദ്യം കഴിക്കുന്നവർ അതിന്റെ ലഹരി വിട്ട് ബോധം എത്തുന്നവരെയെങ്കിലും ഈ സ്റ്റിക്കർ സൂക്ഷിക്കണമെന്നാണ് ബെവ്കോ അധികൃതർ പറയുന്നത്. മദ്യത്തിൽ മായം കലർന്ന് ജീവൻ നഷ്ടപ്പെട്ടാൽ നഷ്ടപരിഹാരം വരെ ലഭിക്കാൻ ഈ സ്റ്റിക്കർ ഉപകരിക്കും. അല്ലെങ്കിൽ കഴിച്ചത് വ്യാജമദ്യമായി മുദ്രകുത്തും. ഇനി ഏതെങ്കിലും കുപ്പിയിൽ രണ്ട് സ്റ്റിക്കർ കണ്ടാൽ അത് മറ്റ് സംസ്ഥാനത്തു നിന്നും വന്ന മദ്യമാണെന്ന് മനസ്സിലാക്കുക. കിട്ടിയപാടെ ഉപേക്ഷിക്കപ്പെടാൻ വേണ്ടി അല്പനേരം പറ്റിപ്പിടിച്ചു കഴിയുന്ന ഈ സ്റ്റിക്കറിനും അതിന്റെതായ വിലയുണ്ട്. സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.